യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇത് ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. ഈ 1-ാം തീയതി ഒത്തിരി പ്രത്യേകതയോടുകൂടി ആരംഭിക്കുന്ന ഒരു ദിവസമാണ്. കാരണം ഈ 1-ാം തീയതി മുതൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം, ഈ 2 മാസം ഒരു ഒരുക്ക പ്രാർത്ഥന കൂടി നടക്കുകയാണ്. ഒക്ടോബർ മാസം നടക്കുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി 2 മാസത്തെ ഒരുക്ക പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ദിവസങ്ങൾ ചെലവഴിക്കുക. കാരണം 2 മാസം ഒരുങ്ങി പ്രാർത്ഥിച്ചിട്ടാണ് ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയിൽ പ്രവേശിക്കുക. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരു കാര്യത്തിനായി ഒരുങ്ങുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന നാളുകളാണ്. ശുശ്രൂഷകരെ ഞങ്ങളെല്ലാവരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും എല്ലാം ഒരുങ്ങുകയാണ്. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുവാൻ. ഈ മാസം നമ്മൾ ഒരു പ്രത്യേക പ്രാർത്ഥനാ നിയോഗത്തോടെ നമ്മൾ തുടങ്ങുകയാണ്. ഒരാൾ എപ്രകാരമാണ് ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്നത് എന്നറിയണം. ദൈവവചനം കേൾക്കുന്നവരെ ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കാൻ പോവാണ്. അത് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. അത് മനസ്സിലാകുന്ന വിധത്തിൽ പറഞ്ഞു തരുവാൻ എനിക്കും ദൈവാനുഗ്രഹം ലഭിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ഓഗസ്റ്റ് മാസം 1-ാം തീയതി പ്രാർത്ഥിക്കുമ്പോൾ ഈ മാസം ഈ പ്രിയപ്പെട്ടവർക്ക് ഒരു അനുഗ്രഹമായി ഇത് മാറണം. എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. ഒരു ദോഷവും വരരുത്, ഒരു തിന്മയും തുടരുത്. ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിതത്തിൽ അനുഗ്രഹമുള്ള ഒരു ജീവിതം നയിക്കാൻ ഇടവരണം. സമാധാനമുള്ളൊരു ജീവിതം തരണം. ദൈവാനുഗ്രഹമുള്ളൊരു ജീവിതം തരണം. ആരോഗ്യം തരണം. കുടുംബസമാധാനം വേണം. ഞങ്ങൾക്ക് ആവശ്യമായ സകല നന്മകളും ഇപ്പോൾ സമർപ്പിക്കുകയാണ്. ഇക്കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ വേദനിക്കുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, കരയുന്നവരുണ്ട്, എന്തു ചെയ്യുമെന്നാലോചിച്ച് പകച്ചു നിൽക്കുന്നവരുണ്ട്. എല്ലാവരെയും സമർപ്പിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ തന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മാസം വചനം കേൾക്കാൻ തയ്യാറുള്ള മനസ്സോടെ ഇരിക്കുന്നവർ, ഈ മാസം ആദ്യമായി വചനം കേൾക്കുന്നവർ, ഈ മാസം വചനം കേട്ട അനുഗ്രഹം ഏറ്റുവാങ്ങാൻ ദൈവം കണ്ടവർ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. അനേകർക്ക് ഈ വചനം അനുഗ്രഹമാകട്ടെ, അനേക കുടുംബങ്ങളെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു മാസം, നല്ലൊരു ദിവസവും നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് ഇന്ന് വചനം കേൾക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 27-30 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ്. ഈ വാക്യത്തിലൂടെ ഈ വചനം തുറന്ന് തന്നെ ഇത് വായിക്കണമെന്ന്, നിങ്ങൾ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ വചനം നിങ്ങൾ ഇഷ്ടം പോലെ കേട്ടതാണ്. പക്ഷെ ദൈവത്തിൻ്റെ വാക്കു കേൾക്കുന്നവരെ ദൈവം എപ്രകാരം സംരക്ഷിക്കുന്നു എന്നറിയണം. എപ്രകാരം വായിക്കുകയാണ് ഞാൻ. 27-ാമത്തെ വാക്യം, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്കവയെ അറിയാം. നമ്മളെ ഓർത്താ എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുന്നവരെ ദൈവത്തിന് അറിയാം. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, അവസ്ഥയെ, തലമുറയെ, കടന്നുപോകുന്ന സാഹചര്യങ്ങളെ യേശുവിനറിയാം. എങ്ങനെ മനസ്സിലായി അറിയാമെന്ന് ദേ എഴുതിയിരിക്കുന്നു, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എൻ്റെ സ്വരം ശ്രവിക്കുന്നവരെ എനിക്കറിയാം, എനിക്കറിയാം. അടുത്തത്, അവ എന്നെ അനുഗമിക്കുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു. അടുത്തൊരു പ്രത്യേകത നോക്കൂ, അവ ഒരിക്കലും നശിച്ചു പോവുകയില്ല. ആര്? ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ ഒരിക്കലും നശിച്ചു പോവുകയില്ല. നശിച്ചു പോകും, കൈവിട്ടു പോകുമെന്ന് പറയുന്ന ഒരു അന്തരീക്ഷമോ സാഹചര്യമോ ആണേലും ബൈബിൾ ഉറപ്പു തരുന്നു, എൻ്റെ സ്വരം ശ്രവിക്കുന്നവർ നശിച്ചു പോവുകയില്ല, നശിച്ചു പോവുകയില്ല. അവയെ എൻ്റെ അടുക്കൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയുമില്ല. അവരെ ആർക്കും തട്ടിത്തെറിപ്പിക്കാൻ പറ്റില്ല, അവരെ തകർക്കാൻ പറ്റില്ല, പിടിച്ചടക്കത്തില്ലെന്ന്. അവർ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. അതുകൊണ്ടാണല്ലോ അങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. നിങ്ങൾക്കറിയുമോ, ദൈവവചനം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന പോലെ ജീവിതത്തിന് ഇന്ന സമയത്ത് അതൊരു നിയോഗത്തോടെ കേൾക്കുമ്പോൾ നിങ്ങൾ ദൈവികമായൊരു നിയന്ത്രണത്തിലാണ് എന്ന് പറഞ്ഞാൽ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ കരത്തിലാണ്. മറ്റൊരു ശക്തിക്കോ ഒരു തിന്മയ്ക്കോ നിങ്ങളെ പിടിച്ചെടുക്കാൻ പറ്റത്തില്ല, തട്ടിക്കൊണ്ടു പോകാൻ പറ്റത്തില്ല, ഏതെങ്കിലും കുഴി കൊണ്ടിടാൻ പറ്റത്തില്ല, ഏതെങ്കിലും തകർച്ചയെ കൊണ്ട് ചാടിക്കാൻ പറ്റില്ല, നിങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ദോഷത്തിന് ചെയ്യുന്നത് പോലും നിങ്ങൾക്ക് ദോഷമായിട്ട് വരത്തില്ല വേറൊരാൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. നിങ്ങളുടെ കുടുംബം ദൈവകരത്തിലാണ്. 29-ാമത്തെ വാക്യം, അവയെ എനിക്ക് നൽകി എൻ്റെ പിതാവ് എല്ലാവരേക്കാൾ വലിയവനാണ്.
പിതാവിൻ്റെ കയ്യിൽ നിന്ന് അവയെ പിടിച്ചെടുക്കാൻ ആർക്കും സാധിക്കുകയില്ല.
പിതാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ ആർക്കും സാധിക്കുകയില്ല.
ഞാനും പിതാവ് ഒന്നാണ്, ആർക്കും സാധിക്കത്തില്ലെന്ന്.
പിതാവ് ആർക്കും സാധിക്കത്തില്ല.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഒരാളെ ദൈവം എങ്ങനെയൊക്കെ സംരക്ഷിക്കും, എങ്ങനെയൊക്കെ സൂക്ഷിക്കുമെന്ന് വ്യക്തമായി കൃത്യമായി പ്രതിപാദിച്ചിരിക്കുന്ന ഒരു വചനമാണിത്.
പ്രിയപ്പെട്ടവരെ, വചനം ഒരാളെ എങ്ങനെയൊക്കെ സംരക്ഷിക്കും, എങ്ങനെയൊക്കെ സൂക്ഷിക്കുമെന്ന് വ്യക്തമായി ഒരു വചനമാണിത്.
ഇത് മനസ്സിലാക്കാതെ പോകരുത്.
ഇത് മനസ്സിലാക്കാതെ പലരും ചോദിക്കും,
ഒരുപക്ഷെ നിങ്ങളോട് പലരും ചോദിക്കും, എന്തിനാ നിങ്ങൾ എന്നും ഇങ്ങനെ കേൾക്കുന്നത്, കുറേ നാളായില്ലേ കേൾക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് വല്ല പ്രയോജനമുണ്ടായോ?
നാളായില്ലേ കേൾക്കാൻ തുടങ്ങിയിട്ട് പ്രയോജനമുണ്ടായോ?
പലരും പല വിധത്തിൽ പ്രതികരിക്കും, ആ അഭിപ്രായങ്ങൾ പറയും.
പലരും പല വിധത്തിൽ പ്രതികരിക്കും, അഭിപ്രായങ്ങൾ പറയും.
ദൈവവചനത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക.
ദൈവവചനത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കുക.
ഈ മാസത്തിന് ഒന്നാം ദിവസം നിങ്ങളിത് കേട്ടത്, ഇത് ദൈവവചനത്തിലൂടെ മനസ്സിലാക്കുക.
ഒന്നാം ദിവസം നിങ്ങളിത് കേട്ടത് മനസ്സിലാക്കുക.
ഞാൻ പറയുന്ന ഉപദേശമല്ല ഇത്.
ഞാൻ പറയുന്ന ഉപദേശമല്ല ഇത്.
ഇത് ദൈവത്തിൻ്റെ വചനം. ഞാൻ ഒന്നും കൂടെ അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ദൈവത്തിന്റെ വചനം ഞാൻ ഒന്നും കൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
നോക്കൂ, ദൈവത്തിൻ്റെ വചനം ഞാൻ കേൾക്കുമ്പോൾ എന്നെ ദൈവത്തിനറിയാം, എൻ്റെ കുടുംബത്തെ ദൈവത്തിനറിയാം, എൻ്റെ മനോവിചാരങ്ങൾ ദൈവത്തിനറിയാം, എൻ്റെ വേദന ദൈവത്തിനറിയാം, എല്ലാം ദൈവത്തിനറിയാം.
ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ദൈവത്തിനറിയാം, വിചാരങ്ങൾ വേദന ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം.
എൻ്റെ കയ്യിൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയില്ല, പറ്റത്തില്ല.
കയ്യിൽ ആരും എടുക്കുകയില്ല, പറ്റത്തില്ല.
കാരണം നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദൈവവചനം കേൾക്കുന്നതിലൂടെ ആ ദൈവികമായൊരു നിയന്ത്രണത്തിലാണ്.
കാരണം നിങ്ങളുടെ കുടുംബവും ദൈവവചനം കേൾക്കുന്നതിലൂടെ ആ ദൈവികമായ നിയന്ത്രണത്തിലാണ്.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവകരത്തിലാണ്.
പറഞ്ഞാൽ ദൈവകരത്തിലാണ്.
അങ്ങനെയെങ്കിൽ ഇന്ന് വചനം കേൾക്കുമ്പോൾ പ്രാർത്ഥിച്ച്, ഇന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം തരാൻ ദൈവം തിരുമനസ്സായ സമയത്താ ഉള്ളത്.
അങ്ങനെയെങ്കിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം തരാൻ ദൈവം സമയത്താ ഉള്ളത്.
നിനക്ക് ദൈവാനുഗ്രഹം തരാൻ ദൈവം തിരുമനസ്സായ സമയമാണിത്.
ദൈവാനുഗ്രഹം തരാൻ ദൈവം സമയമാണിത്.
എന്തിന് ഞാനതിനെ നഷ്ടപ്പെടുത്തി കളയണം?
നഷ്ടപ്പെടുത്തി കളയണം, ഒഴിവാക്കണം.
എന്തിന് ഞാനതിനെ ഒഴിവാക്കണം? ഒരു 10 മിനിറ്റ് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന അനുഗ്രഹം ജീവിതത്തിന് ആവശ്യമായത് മുഴുവനാണ്.
അനുഗ്രഹം മുഴുവനാണ്.
എൻ്റെ ജീവിതം ദൈവകരങ്ങളിൽ തരുന്നു എന്ന് പ്രാർത്ഥിച്ചേ കർത്താവേ.
തരുന്നു.
ഈ ഓഗസ്റ്റ് മാസത്തിൽ വചനം കേൾക്കുന്നവർ, പ്രത്യേകിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ ഓർക്കുക, സാധിക്കുന്നവർ ആ ഒരു നിയോഗത്തിൽ 5:30 തന്നെ ഒരുമിച്ച് വരാൻ നോക്കുക.
കർത്താവേ, ഓഗസ്റ്റ് മാസത്തിൽ വചനം കേൾക്കുന്നവർ, പ്രത്യേകിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ ഓർക്കുക, സാധിക്കുന്ന യോഗത്തിൽ നോക്കുക.
രാവിലെ ഒരു നിമിഷം വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ അന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ഒരു നിയന്ത്രണം വന്ന് നിറയും.
രാവിലെ ഒരു വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോ ഉണ്ടല്ലോ, കാര്യങ്ങളിലെല്ലാം നിയന്ത്രണം വന്ന് നിറയും.
ഞാൻ പറഞ്ഞുകൊണ്ടുണ്ടായ ഒരു യാഥാർത്ഥ്യമല്ല, ഞാൻ പറഞ്ഞുകൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല.
യാഥാർത്ഥ്യമല്ല,
വചനം അതുപോലെ എഴുതിയിരിക്കുക.
അതുപോലെ എഴുതിയിരിക്കുക.
പിന്നെ ദൈവത്തിന് എന്നെ നന്നായിട്ട് അറിയും, എൻ്റെ അവസ്ഥ ദൈവത്തിനറിയാം.
പിന്നെ നന്നായിട്ട് അറിയും, അവസ്ഥ ദൈവത്തിനറിയാം.
എൻ്റെ കൂടെയുള്ളവർക്ക് പോലും എന്നെ ചിലപ്പോൾ അതുപോലെ അറിയാൻ പറ്റി എന്നൊന്നും വരത്തില്ല.
കൂടെയുള്ളവർക്ക് പോലും വരത്തില്ല.
പക്ഷെ ദൈവത്തിന് നിന്നെ അറിയാം. ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് 10 ദിവസം പ്രാർത്ഥിക്കാൻ പറ്റിയെന്ന് വരില്ല.
ദൈവത്തിനെ അറിയാം. പറ്റിയെന്ന് വരില്ല.
ഒരു പ്രാവശ്യം വചനം കേട്ടു, പിന്നെ 10 ദിവസത്തേക്ക് വചനം കേൾക്കാൻ താല്പര്യം ഉണ്ടായെന്ന് വരില്ല.
വചനം കേട്ടു വരില്ല.
കാരണം വചനം എങ്ങനെയും നീ കേൾക്കാതിരിക്കണമെന്നാ പിശാച് ആഗ്രഹിക്കുന്നത്.
എങ്ങനെ കേൾക്കാതിരിക്കണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നത്.
ദൈവം ആഗ്രഹിക്കുന്നത് എൻ്റെ സ്വരം ശ്രവിക്കണമെന്നാ.
ശ്രവിക്കണമെന്നാണ്.
ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നവർ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാവും. അവൻ്റെ ശരീരവും അവൻ്റെ മനസ്സും അവൻ്റെ കുടുംബവും ഭാവിയും വിദ്യാഭ്യാസവും സാമ്പത്തികവും സകലതും.
നിയന്ത്രണത്തിലാവും. ഭാവി സകലതും.
പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഈ ജനത്തെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മാസം മുഴുവൻ വചനം കേൾക്കുവാൻ ഇവർക്ക് അനുഗ്രഹം തരണമേ. ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ നടക്കുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് ഇന്നു മുതൽ ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. ആ ദിവസത്തെ പ്രാർത്ഥന ഒരു വലിയ അനുഗ്രഹമാകണം, വലിയൊരു വിടുതലാകണം. അനേകർ ദൈവവചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടുന്ന കാണാൻ പറ്റണം. കർത്താവെ, സാക്ഷ്യങ്ങളുണ്ടാകണം. അതിനുവേണ്ടി 2 മാസത്തെ ഒരുക്ക പ്രാർത്ഥനയാണ് ഈ ആലയത്തിൽ, ഒരുക്ക പ്രാർത്ഥനയാണ് ഇനി ഓരോ ദിവസവും. ഞങ്ങളും അതിനുവേണ്ടി ഒരുങ്ങുകയാണ്. ഈ ജനത്തെ അനുഗ്രഹിക്കണം. ഈ ഓഗസ്റ്റ് മാസം പുതിയതായി വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണം. നിരന്തരമായി മുടങ്ങാതെ വചനം കേൾക്കുന്നവരും എഴുതി വെക്കുന്നവരുണ്ട്. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയെ ഏറ്റെടുത്ത് അനേകർക്ക് ഈ വചനം അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്ത് സ്റ്റാറ്റസ് ഇടുന്നവരൊക്കെ ഉണ്ട്. വാഗൊണ്ടിത് പറഞ്ഞിത് കേൾക്കണമെന്ന് ഉപദേശിക്കുന്നവരുണ്ട്. എല്ലാവരെയും നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും മഴക്കെടുതിയിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും എല്ലാം ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെയും ദേശത്തെയും നാടിനെയും സംരക്ഷിക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. ദൈവം അറിഞ്ഞു നൽകുന്ന സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉയർച്ചയും ഞങ്ങൾക്കുണ്ടാകണമേ. ഒരു ദോഷവും ഞങ്ങളെ തൊടാനിടയാകരുത്. ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു. ഈ മാസം മുഴുവൻ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സഭാവ്യത്യാസമന്യേ എല്ലാവരെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ജാതി ഭേദമന്യേ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാണ്. ഈ വചനം വായിക്കണം, എഴുതണം, സൂക്ഷിക്കണം. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് ആരും നിങ്ങളെ തട്ടിക്കൊണ്ടു പോവുകയില്ല, പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. അത്രയും ശക്തമായ കരത്തിലാണ് നിങ്ങൾ ഞാനും ഉള്ളത്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. 5:30 തന്നെ കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക. എല്ലാത്തിനും ഒത്തിരി നന്ദിയുണ്ട് നൽകുന്ന സഹകരണത്തിനും പ്രാർത്ഥനയ്ക്കുമൊക്കെ. സ്വർഗത്തിലെ ദൈവം സന്തോഷിക്കുന്നു. കാരണം നമ്മൾ ദൈവവചനത്തെയാണല്ലോ കൂടുതൽ സ്നേഹിക്കുന്നതും ആശ്രയിക്കുന്നതൊക്കെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണാം. ഇന്നു മുതലുള്ള 2 മാസം ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമാണ്, ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്. അതൊത്തിരി അനുഗ്രഹമാകാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം. ആമേൻ.